വെട്ട് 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 വെട്ട്.
വെട്ട് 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 വെട്ട്.
മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തലക്കാൻ ഭാഗത്ത് എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ?
നീ വെട്ട്. ആടി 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 ആടി.
എന്നാ കൊട്ട് കൊട്ട്, ഇപ്പൊ വെട്ട്.
വെട്ട്.
ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്.
നീ വെട്ടറി എന്നെ. നീയല്ലടി വെട്ടാൻ വന്നത്.
നീ ഡീ എടാ, ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ?
നീ വെട്ട്. നീയല്ലേ വെട്ടാൻ വന്നത്?
ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്?
നീയല്ലേ വെട്ടാൻ വന്നത്? നീയല്ലേ വെട്ടാൻ വന്നത്?
ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് വെട്ട് വെട്ട്. ആ വെട്ട്.
മടാൾ വെട്ട് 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 വെട്ട്.
വെട്ടടി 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 വെട്ട്.
നീ വെട്ട് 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 വെട്ട്.
ആ വെട്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യൂട്യൂബിൽ ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു യൂട്യൂബറാണ് ഷാജിത ഷാജി എന്നറിയപ്പെടുന്നത്. ഇവരുടെ ഒരു ഫാമിലിയിലെ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഭർത്താവ് ഒരു 1-2 വർഷങ്ങൾക്ക് മുന്നേ മരിച്ചതാണ്. 5 മക്കളുണ്ട് കേട്ടോ. എന്തോ കുഞ്ഞു മകന് തൊട്ട് +2 പഠിക്കുന്ന ഒരു മകൻ വരെയുണ്ട്. 5 മക്കളാണുള്ളത്. അപ്പൊ ഇവരുടെ ഷാജിദയുടെ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്. ഉമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പോ ഇവരുടെ ഫാമിലിയിലെ കുറച്ച് ഇഷ്യൂസ് ഷാജിദ തന്നെ വന്നിട്ട് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുകയാണ്. അതായത് ഇവരുടെ ഉമ്മ ഭയങ്കര ദുഷ്ടത്തിയാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ കണ്ട ഒരു വീഡിയോ ഒരു ഉമ്മയുടേതാണ്. ഉമ്മ ഭയങ്കര വഴക്കാണ്, ഷാജിദയുടെ അടുത്തും മക്കളുടെ അടുത്തും എന്തിനും ഏതിനും വഴക്കും ബഹളമാണ് എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് ഷാജിദ വന്നിട്ട് യൂട്യൂബിലൂടെ പറയുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ ഷാജിദയുടെ ഉമ്മ കടന്ന് തുള്ളുന്നതും എന്തോ ഷഡ്ഡി ഇട്ട് ഷഡ്ഡി പൊക്കി തുണി പൊക്കി ഷഡ്ഡി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം ഈ ഷാജിദ തന്നെ അവരുടെ യൂട്യൂബിലൂടെ പറഞ്ഞിട്ടുണ്ടായി. ശരിയാണ്, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടാവൂലേ. പക്ഷെ എന്ന് വെച്ചിട്ട് നമുക്കൊരു സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് കരുതി, അല്ലെങ്കിൽ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വഴക്കിടുന്ന എല്ലാം വന്നിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഷാജിദ ചെയ്തിരിക്കുന്നത് സ്വന്തം ഉമ്മയെ, ചിലപ്പോൾ ഒരു പക്ഷെ അവർ തമ്മിൽ വഴക്കുണ്ടായേക്കാം, അതെന്തിനാണ് ഈ യൂട്യൂബിൽ വന്നിട്ട് എന്തിനാണ് അവരത് കൊട്ടിഘോഷിക്കുന്നത്? സ്വന്തം ഉമ്മയെ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചു കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് ഇവിടെ ഷാജിദ ചെയ്തത്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാജിദയുടെ വശം മാത്രം ന്യായീകരിച്ച് ഷാജിദ സംസാരിക്കുന്നു. അപ്പൊ ഈ ഉമ്മയ്ക്ക് പറയാനുള്ളത് എന്താണ്, ശരിക്കും ആരുടെ ഭാഗത്താണ് ന്യായമെന്നറിയാൻ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പൊ എന്തായാലും ഷാജിദയുടെ ഉമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിലെ തന്നെ it's me guys എന്ന് പറയുന്ന ഒരു യൂട്യൂബിലെ ആ ഒരു പുള്ളിക്കാരനെ വിളിച്ചിട്ട് ആ ഉമ്മ സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ്, അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്തായാലും നമുക്ക് ഷാജിദയുടെ ഉമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
ഞാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട് ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി 2 കൊല്ലമാവാൻ പോകുന്നു.
ഉം.
നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്ക് 2 കൊല്ലം തികയും.
ഉം.
അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നീട് അവൾക്ക് അവിടെ നിന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ കയറ്റില്ല, ഇനി എന്നെ ഇവിടെ കയറ്റില്ല, ഇനി നീ എൻ്റെ വീട്ടിലേക്ക് വരും വേണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മമ്മ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ സമ്മതിച്ചൊന്നുമില്ല, എൻ്റെ മക്കളെ എന്താ ചെയ്യുന്ന ചെയ്തോളി എന്ന് ഞാൻ പറഞ്ഞു.
ഉം ഉം
ഒരു അഞ്ചാറ് മക്കളെ ഞാൻ 4-5 മക്കളാണ്, അഞ്ചിന് ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി.
ഉം ഉം
അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എൻ്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എൻ്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം
എന്നിട്ട് അവള് വന്നത് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോൾ ഇവള് ഇവിടെ എന്താ കൈ മുറിച്ചു.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവളുടെ കൈ അങ്ങനെ മുറിച്ച് 10-11 തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആസ്പത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു 10-11 ദിവസം 21 ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. വിഷമല്ല, ഈ ഇതില്ലേ എന്താ പറയുക, ഉറക്കുളിയ.
ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ച് എന്തിനാ ചെയ്യുന്നതെന്നുള്ളത് അവൾക്ക് മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ മെഡിക്കൽ കോളേജ്
അതായത് ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് 6 ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കൻ പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ ആ
അത് എനിക്കറിയില്ല. അത് ഇവള് കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം ഉം.
അങ്ങനെ ഇവള് ഇവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവൻ്റെ ആവശ്യങ്ങൾ ഒരു 10-15 ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവരവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവര് യൂട്യൂബിൽ ഇട്ടത്? അല്ലെ ഇൻസ്റ്റ?
ഇല്ല, അത് വേറെ ചെക്കൻ എന്നതിന് ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡുള്ളതൊക്കെ.
ആ അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കൻ്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോൾ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എൻ്റെ മരുമകളുമ്പോഴേ ഉള്ളതാണ്.
ആ ആ ഉം ആ ഓക്കെ.
ആ അതങ്ങനെ
അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് ഞമ്മക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ 5 മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവള് ഇറങ്ങിപ്പോവും.
ആ
ഇറങ്ങിപ്പോയി ഇവള് 5 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവള് വരിക. പോക്കെന്ത് പറഞ്ഞിട്ടാ പോണ്, വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോവും, പിന്നെ കാസർഗോഡ് പോവും, തൃശ്ശൂർ പോവും, മറ്റേ എറണാകുളം പോവും, വയനാട് പോവും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം ഉം ഉം
അപ്പോൾ ഈ വരുന്നവർക്ക് ഈ 5 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിൽ സത്യം 2 മക്കളെ അവൾ യത്തീംഖാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ ഈ 3 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും എല്ലാം ഞാൻ തന്നെ. ഇവൾക്കടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു.
ഉം
ഇത് എല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാനെന്ത് കാട്ടി, അങ്ങനെ ഇവളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി 2-4 പ്രാവശ്യം ഞാൻ 3 പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവളെ കൊണ്ടുപോയിരുന്നു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇവിടെ ഒരിക്കൽ വിഷം കുടിച്ചു. പിന്നെ നമ്മുടെ ഈ ബാത്റൂം കഴുകണ ഈ എന്ത് കൊണ്ടൊക്കെ അത് കഴിച്ചു. അതിൽ ഞാൻ രക്ഷപ്പെടുത്തി. പിന്നീട് ഇവൾക്ക് കഴുത്തിലൊരു തൈറോയിഡിന്റെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്താ പറയുക, ജൂബിലിയിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ 3-4-5 പരിപാടി ഇവള് കഴിച്ചവളാണ്. അത് എല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ശരി ഇപ്പൊ ഇവളിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവളുടെ പോക്ക് നിലയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കാട്ടി എൻ്റെ തറവാട്ടിലേക്ക് പോയി ഒരു മാസം. നമ്മുടെ നോമ്പ് കഴിഞ്ഞില്ലേ, ഈ നോമ്പിന് ഒരു മാസം ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ അത് വരയ്ക്ക് ഇവളുടെ ഡ്രസ്സുകൾ തിരുമ്പല്, കുട്ടികളെ നോക്കല്, എല്ലാ പരിപാടിയും ഞാനാണ്. ഇവള് ഒന്നിലേക്കും വരില്ല, ഇവള് ഒന്നിലേക്കും വരില്ല. ഇവള് ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ഇടലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും എൻ്റെ എടുക്കരുത്, എൻ്റെ എടുക്കണ്ട, എനിക്ക് ഇവള് മാത്രമല്ല, എനിക്ക് ഇനി 2 മക്കളുണ്ട് വേറെ. അപ്പൊ അവർക്ക് മരുമക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, കാണേണ്ട അതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ആയിട്ട്.
എല്ലാരും കേട്ടല്ലോ നമ്മുടെ ഷാജിദയുടെ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു ഉമ്മ പറയുന്നത് കേട്ടിട്ട് അവരത് ഉണ്ടാക്കി പറയുന്നതായിട്ടോ അല്ലെങ്കിൽ അവർ കള്ളത്തരം പറയുന്നതായിട്ടോ എനിക്ക് തോന്നിയില്ല. അവർ പറയുന്നുണ്ട് ഇവളെ ഈ ഷാജിദ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇവരുടെ കൂടെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഏതോ ഒരു പയ്യനുമായിട്ട് എന്തോ ഇഷ്ടത്തിലായിട്ട് ഇറങ്ങിപ്പോയി, കുറച്ച് മാസങ്ങൾ ആ പയ്യന്റെ കൂടെ ആയിരുന്നു എന്നൊക്കെ ഈ ഉമ്മ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് പിണങ്ങി വന്നു. ഈ മക്കളെ വരെ ഉപേക്ഷിച്ചിട്ടാ മറ്റേയാണ് ഈ ഷാജിദ വേറൊരു പയ്യന്റെ കൂടെ പോയത്. അതിനുശേഷം രണ്ടാമതേ പിണങ്ങി വീട്ടിൽ വന്നു. വന്നതിന് ശേഷം ഈ ഷാജിദ കൈമുറിക്ക് വിഷമെടുത്ത് കുടിക്കുക അങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഷാജിദ ഒരു പ്രത്യേകതരം ഒരു ക്യാരക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് വേണ്ടത് സത്യം പറഞ്ഞ ഒരു നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് മരുന്ന് കഴിക്കുക. കാരണം അവരുടെ ഈ ഒരു എടുത്തുചാട്ടം, അതായത് ഈ ഇതുപോലുള്ള കയ്യബദ്ധങ്ങൾ ചെയ്യാനുള്ള ടെൻഡൻസി അവർക്കുണ്ട്. ഇപ്പൊ ആ ഉമ്മ തന്നെ പറയുന്നുണ്ട് ഒരു പ്രാവശ്യം കൈ മുറിച്ചു, പിന്നെ എന്തൊക്കെയോ വിഷം എടുത്ത് കുടിക്കുക, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇപ്പൊ അവർക്കൊരു വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ആ കുഞ്ഞുങ്ങളെ നോക്കി സുഖമായിട്ട് ആ ഉമ്മയോടൊപ്പം സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലേ? പക്ഷെ അവരതല്ല ചെയ്യുന്നത്. അവരിതുപോലെ ആ ഉമ്മയെയും കുറ്റം പറഞ്ഞ് ഇങ്ങനെ കുറെ കുറ്റങ്ങളും കുറവുകളും സോഷ്യൽ മീഡിയയിൽ വന്ന് അല്ലെങ്കിൽ യൂട്യൂബിൽ വന്നിട്ട് സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് സ്വന്തം ഉമ്മയെയും കുറ്റം പറഞ്ഞ് ആ മക്കളെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ഈ മക്കളെ അവള് ഈ ഷാജിദ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം പല വീഡിയോസിലും ഞാൻ കണ്ടപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ നേരെ ഇവള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും അവരെ ഭീഷണിപ്പെടുത്തുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നി. ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ, കുഞ്ഞുങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടൊക്കെ വന്നിരുന്ന് കരയുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തു. സത്യം പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കടന്ന് കാണിക്കുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല വരുമാനം ഇപ്പൊ യൂട്യൂബിൽ നിന്നുണ്ട്. അത് കിട്ടുന്നത് കൊണ്ട് ആ കുഞ്ഞുങ്ങളെ നോക്കി ആ ഉമ്മയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അവർക്കത് പറ്റത്തില്ല. അവർക്ക് വീണ്ടും വീണ്ടും കൂടെ ഉള്ളവരെ കൂടെ ചവിട്ടി പുറത്താക്കണം. ആ ഉമ്മ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കഷ്ടം തന്നെ.